ഓ, മണി നാലായോ? സാറാ വരുന്നുണ്ടല്ലോ.
അമ്മുക്കുട്ടി, ഉച്ച വെക്കല്ലേ. ഞാൻ നിന്നെ കൂട്ടിലെത്തിക്കുന്നതിന് മുമ്പ് അമ്മയുടെ കണ്ണിൽപ്പെട്ടാൽ നീ പിന്നെ റോക്കറ്റിനേക്കാൾ സ്പീഡിനായിരിക്കും അപ്പുറത്തെ പറമ്പിലോട്ട് പോകുന്നത്. അമ്മേ, അമ്മേ, ആരാ അമ്മേ നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്നത്?
ആ, ആർക്കറിയാം.
നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്ന ആളാരാന്ന് എനിക്കറിയില്ലേ?
ഇത്രയും കാലത്തിനിടയ്ക്ക് നമ്മുടെ വീട്ടിലുള്ളവരല്ലാതെ എത്ര പേരെ മോൾക്കറിയാം?
ആ, ആരോരുമില്ലാത്ത ഒരു അപ്പാപ്പനെയും കാൽ നടക്കുന്ന ഒരു അങ്കിളിനെയും കഴുത്തേൽ കഴുത്തേൽ മുഴയുള്ള ഒരു അമ്മാമനെയും,
അത്രയേ ഉള്ളൂ.
ആ, പിന്നെ തെങ്ങിൽ നിന്ന് വീണ ഒരു നടുവേന വന്നൊരു അങ്കിളിനെയും കണ്ണ് കാണാത്തൊരു അമ്മാമയെയും.
ഇവരെയെല്ലാം ആരാ കൊണ്ടുവന്നേ?
പപ്പ.
പപ്പ തന്നെയാ ഇയാളെയും കൊണ്ടുവന്നത്. രാവിലെ പത്ത് മണിയായപ്പോൾ കൊണ്ടുവന്നതാ. ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു കൊടുത്തു. ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അമ്മാമ്മ എന്തൊക്കെയോ ചോദിച്ചു, ഒന്നും മിണ്ടുന്നില്ല.
എന്നിട്ട് പപ്പ എന്തേ?
യേശു മനുഷ്യരെ പിടിക്കുന്നവരാക്കാൻ കൊണ്ടുപോയ പത്രോസല്ലേ, അടുത്ത ആളെ പിടിക്കാൻ പോയതായിരിക്കും. എന്നാലും പത്രോസ് എന്ന പേര് കേട്ടപ്പോൾ ഇത്രയും കരുതിയില്ല.
ഉം. അങ്കിളേ,
മോളിങ്ങോട്ട് പോരൂ.
ആരാ അമ്മാമ ഈ അങ്കിൾ?
ഒരുപാട് സങ്കടമുള്ള ആളാണെന്ന് തോന്നുന്നു. എന്തു പറഞ്ഞാലും കണ്ണു നിറയും. മോള് ഡ്രസ്സ് മാറി ഭക്ഷണം കഴിക്കും.
ടുട്ടു.
ദീ, നിന്നോടൊക്കെ പറഞ്ഞിട്ടില്ലേ റോട്ടിലും കാട്ടിലും കിടക്കുന്ന ഈ വക സാധനങ്ങളൊക്കെ പെറുക്കി ഇങ്ങോട്ട് കൊണ്ടുവരരുതെന്ന്? നിന്നെ പോലെ തന്നെയല്ലേ നിന്റെ ഇളയോളും. അവളോട് പറഞ്ഞിട്ട് അവൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, നിനക്കെന്താ പറഞ്ഞിട്ട് മനസ്സിലാവാ?
അയ്യോ അമ്മ, ഞാൻ എടുത്തോണ്ട് വന്നൊന്നുമല്ല.
ഓ അയ്യടാ, ഉണ്ണി ഒരു പാവം, ഉണ്ണിക്കൊന്നും അറിയില്ല. ദേ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. നീ എവിടെ നിന്നാണ് എടുത്തു കൊണ്ടുവന്നത്? അവിടെ തന്നെ കൊണ്ട് കളഞ്ഞേക്ക്.
അയ്യോ അമ്മേ പ്ലീസ് അമ്മ, ഇത് ലാസ്റ്റിനെ ആവർത്തിക്കൂല.
മോളെ, നീ കാണുന്നില്ലേ ഈ പട്ടികളെ കൊണ്ടുള്ള ശല്യങ്ങൾ? റോഡിലൊക്കെ എന്തൊരു ശല്യമാണ് ഇതിനെ കൊണ്ടുണ്ടാവുന്നത്. എത്ര ആളുകളാണ് ഇവറ്റകൾ ഉപദ്രവിക്കുന്നത്.
ദദ്ദാണ്.
എന്ത്
തെരുവിൽ അലഞ്ഞടക്കുന്ന നായ്ക്കളുടെ ശല്യത്തിൽ നിന്നും ഒരു നാടിനെ രക്ഷിക്കാനുള്ള പ്രയത്നത്തിലാണമ്മേ ഞാൻ. നായ്ക്കളുടെ ശല്യത്തിൽ ജനം ബുദ്ധിമുട്ടുമ്പോൾ അതിനെതിരെ പുറം തിരിഞ്ഞു നിൽക്കുന്ന അധികാര വർഗങ്ങളോടുള്ള ഒരു പ്രതിഷേധം കൂടിയാണമ്മ ഇത്.
എന്താണെന്ന്
അമ്മ, തെരുവിലെ തെമ്മാടിക്കൂട്ടങ്ങളോടെ ഇവനെ വളരാൻ അനുവദിച്ചു കൊടുത്താൽ ഇവനും മരപോലെ മോശമായി പോകും, ആളുകളെ ആക്രമിക്കും.
അതിന്
നമ്മുടെ ഈ സൽഗുണ പാഠശാലയിൽ നിന്നും വളർന്ന് പുറത്തു പോകുന്ന ആരും ആരെയും ദ്രോഹിക്കില്ലമ്മേ. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അവർക്ക് പറ്റൂ. സഹജീവികളോടും സാമൂഹിക ജീവികളോടും സ്നേഹമായിരിക്കണമെന്നുള്ളൊരു വലിയ പാഠമല്ലേ അമ്മേ ഞങ്ങളുടെ പപ്പ ഞങ്ങളെ പഠിപ്പിക്കുന്നത്.
മണ്ണാൻ കേട്ടോ, ഒരപ്പനും മക്കളും. അപ്പൻ കുറെ മനുഷ്യരെ പിടിച്ചു കൊണ്ടുവരും, മക്കളാണെങ്കിൽ കുറെ പട്ടിയും പൂച്ചയും. എനിക്ക് മടുത്തു, ഞാനിത് എങ്ങോട്ടെങ്കിലും പോവാ.
അതെ, ഞാൻ അമ്മയോട് പറഞ്ഞത് കേട്ടല്ലോ. നല്ല കുട്ടിയാ വളർന്ന് കാണിച്ചു കൊടുക്കണം. ഞാൻ എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ നോക്കട്ടെ. ഇതേതാ പുതിയ മുതൽ? വെറുതെ അല്ല അമ്മ വയലൻ്റ് ആവാനുള്ള കാരണം. ഹായ് അങ്കിൾ, പേരെന്താ? മലയാളിയല്ല. തുമാരാ നാം ക്യാ ഹേ? What's your name? ഉങ്ക പേരെന്നാ? എന്തായാലും കുഴപ്പമില്ല, വന്നിരിക്കിற ഇടം സെമ്മ സേഫ്. ഞങ്ങളുടെ എല്ലാ പ്രശ്നത്തിലും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി കൂടെ ഉണ്ട്, പേടിക്കണ്ട.
ഏ പപ്പ വന്നേ.
എന്താ പത്രോസേ, നിരാഹാര സമരം സർക്കാർ കണ്ണു തുറക്കുമോ?
ആ, എല്ലാം ശരിയാവും. ആ പപ്പയുടെ സുന്ദരിക്കുട്ടി വന്നല്ലോ. ആ പപ്പയുടെ ചക്കര ഉണ്ടല്ലോ. നിങ്ങളിങ്ങോട്ട് കയറിയിരിക്കും, ഞാൻ ഒന്ന് അകത്തോട്ട് ചെന്നിട്ട് വരാം.
എന്താടോ തനിക്ക് ഭയങ്കര ടെൻഷനാണല്ലോ, എന്തു പറ്റി?
എനിക്ക് പേടിയാവുന്നു.
എന്തിന്?
ചേട്ടൻ മാത്രമാണ് ഞങ്ങളുടെ ലോകം. കഷ്ടപ്പെടുന്ന എത്ര പേരെയാ ചേട്ടൻ സഹായിക്കുന്നത്. അതും പോരാഞ്ഞ് ഇന്നലെ നിരാഹാരം, അതും തീരദേശത്തിനു വേണ്ടി. കടലിൻ്റെ അരികിൽ നിന്നും എത്ര ദൂരെയാണ് നമ്മുടെ വീട്. എന്നിട്ടും അവർക്ക് വേണ്ടി ഒരു ദിവസം ഒന്നും കഴിക്കാതെ.
അങ്ങനെയല്ല, എല്ലാവരും നമ്മുടെ ആൾക്കാരാണ്. അവരവിടെ മതിൽ പോലെ ഉള്ളതുകൊണ്ടാണ് കിഴക്ക് കിടക്കുന്ന നമ്മൾ സുരക്ഷിതരായിരിക്കുന്നത്. അവരെ സഹായിക്കേണ്ട ഓരോ ആവശ്യങ്ങളിലും നമ്മൾ അവരുടെ കൂടെ ഉണ്ടായിരിക്കണം. താൻ വിഷമിക്കണ്ട, നമ്മുടെ കൂടെ സർവശക്തനായ ക്രിസ്തു ഉണ്ടല്ലോ. അതുപോട്ടെ, ആ ടെൻഷനൊക്കെ മാറ്റിവെച്ച് താനൊന്ന് ചിരിച്ചേ.
അങ്കിളിനെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. അങ്കിളിന്റെ പേരെന്താ? വീടെവിടെയാ?
അങ്ങളുടെ പഴയ പേര് അങ്കിൾ മറന്നു. പുതിയ പേര് ആൻ്റണി എന്നാണ്.
അതെന്താ അങ്കിളുടെ പഴയ പേരത്രയും മോശമായിരുന്നോ?
അതൊക്കെ നിങ്ങളുടെ അപ്പയുടെ പണിയാണ്.
പപ്പ ഇതിനിടയിൽ പേരും മാറ്റിയോ?
അതൊരു വലിയ കഥയാണ്.
ആ കഥയൊന്ന് ഞങ്ങളോടും കൂടി പറയാ അങ്കിളെ, പ്ലീസ്.
ശരി, എങ്കിൽ പറയാം. കഴിഞ്ഞ വർഷം ഇതേ നവംബർ മാസം ഞാൻ എൻ്റെ ഭാര്യയും എൻ്റെ ഇളയ മകനും കൂടി സഞ്ചരിച്ച ബൈക്ക് ഒരു കാറ് ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ കടന്നുപോയി. വഴിയിൽ തെറിച്ച് വീണ ഞങ്ങളെ കണ്ട് എന്ത് ചെയ്യണമെന്നൊരു ജനം പകച്ചു നിന്നു. ചോരയിൽ കുളിച്ച് കിടന്ന ഞങ്ങളെ ബസ്സിൽ യാത്ര ചെയ്ത നിങ്ങളുടെ പപ്പ ചാടി ഇറങ്ങുകയും ഞങ്ങളെ ആശുപത്രി കൊണ്ടുപോയി എല്ലാ സഹായം ചെയ്യുകയും ചെയ്തു. കൂടാതെ വഴിയിലൊറ്റപ്പെട്ട വീട്ടിലൊറ്റപ്പെട്ടു പോയ എൻ്റെ മോൾക്ക് എല്ലാ സഹായം ചെയ്തു കൊടുത്തു. നാല് ദിവസം കഴിഞ്ഞ് ബോധം വീണ് കേട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങേക്ക് എങ്ങനെയാണ് ഇത്ര ആത്മാർത്ഥം ഞങ്ങളെ സഹായിക്കാൻ കഴിയുന്നത്? അപ്പോൾ അദ്ദേഹം ബൈബിളിലൊരു സമ നല്ല സമരക്കാരൻ്റെ കഥ പറഞ്ഞു തന്നു. അപ്പോൾ ചോദിച്ചു, ഈ ചെയ്ത സഹായത്തിനൊക്കെ ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങൾക്ക് പ്രതിഫലം തരുന്നത് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു ചെറിയ ബൈബിൾ ഞങ്ങളുടെ കയ്യിലെടുത്ത് തന്നു. എൻ്റെ ഒരു മാസത്തെ ഹോസ്പിറ്റൽ ജീവിതം അവസാനിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എനിക്കൊരു കാര്യം വ്യക്തമായിരുന്നു, വഴിയും സത്യവും ജീവനും ഏക ദൈവം യേശുക്രിസ്തുവാണ്. അങ്ങനെ ഞാൻ സ്നാനം സ്വീകരിക്കുകയും ഞാൻ ആൻ്റണി ആവുകയും എൻ്റെ ഭാര്യ എലിസബത്ത് ആകുകയും മകൻ ലൂക്കയും മകൾ കത്രീനയുമായി.
മക്കളെ, അങ്കിൾമാരെ പരിചയപ്പെട്ടോ?
ഇവിടെ ഒരു കഥ തന്നെ കഴിഞ്ഞു.
ആണോ? ആ, ദാ ഇതാണ് ഞാൻ പറഞ്ഞ ആള്.
ഇയാളെ എവിടുന്ന് കണ്ടു കിട്ടി?
ഇന്നലത്തെ നിരാഹാര സമരം കഴിഞ്ഞ് ഞാനും ജെയിംസും ലോറൻസും ഒരല്പം വൈകിയാണ് സമരപ്പന്തലിൽ നിന്ന് പോകുന്നത്. വരുന്ന വഴിക്ക് നമ്മുടെ കാഞ്ഞങ്ങാട് പാലത്തിന് താഴെ വെച്ച് അവർ രണ്ടുപേരും വീട്ടിലേക്ക് മടങ്ങി. ഞാൻ പാലത്തിലൂടെ നടന്നു വരുമ്പോൾ നല്ല നിലാവിൻ്റെ വെളിച്ചമുണ്ടായിരുന്നു. ദൂരെ ഒരാൾ പാലത്തിലൂടെ നടന്നു പോകുന്നത്. പെട്ടെന്ന് അയാൾ നിൽക്കുകയും പാലത്തിൻ്റെ കൈവരി പിടിച്ച് കയറുന്നതും കണ്ടപ്പോൾ എനിക്കെന്തോ സംശയം തോന്നി. ഞാൻ എൻ്റെ നടപ്പിൻ്റെ വേഗത ഒരല്പം കൂട്ടി. ഒരു നിമിഷം എനിക്ക് മനസ്സിലായി, അദ്ദേഹം ആ പാലത്തിൻ്റെ കൈവരിയിൽ നിന്ന് കായലിലേക്ക് ചാടാൻ ഒരുങ്ങുകയാണ്.
പിന്നെ ഒട്ടും വൈകിച്ചില്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടി. അപ്പോഴേക്കും അയാൾ ചാടിയിരുന്നു. ഒരു നിമിഷം ഞാൻ വൈകിയിരുന്നെങ്കിൽ അദ്ദേഹത്തെ എൻ്റെ കയ്യിൽ കിട്ടില്ലായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ അയാളെ ഇപ്പുറത്തേക്ക് വലിച്ചിട്ടത്. ആ നിലാവെളിച്ചത്തിൽ നിറ കണ്ണുകളോടെ അയാൾ ഒരു ആത്മഹത്യക്കുറിപ്പ് എൻ്റെ കയ്യിലേൽപ്പിച്ചു. അത് വായിച്ചതിന് ശേഷം നേരം പുലരും വരെ അയാളുടെ നീറുന്ന കഥ കേട്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മണിപ്പൂർ കലാപത്തിൽ തൻ്റെ ഭാര്യയും രണ്ട് മക്കളും നഷ്ടപ്പെട്ട ഒരു പാവം മനുഷ്യൻ, അതും ക്രൂരമായി, ഒന്നും പ്രതികരിക്കാൻ കഴിയാതെ കെട്ടിയിട്ട നിലയിൽ എല്ലാത്തിനും ദൃക്സാക്ഷിയാകേണ്ടി വന്ന അവസ്ഥ. കൺമുമ്പിൽ ഭാര്യയും പതിമൂന്ന് വയസ്സുകാരി തൻ്റെ മകളെയും ആ കാബാലികർ കരഞ്ഞുകൊണ്ട് പ്രതികരിച്ച തൻ്റെ മകൻ്റെ ശിരസിലേക്ക് മഴ താഴ്ന്നിറങ്ങുന്നതാണ് അദ്ദേഹം അവസാനമായി കണ്ടത്. എപ്പോഴോ ഓർമ്മ വന്നപ്പോൾ അവിടെ വെച്ച് തന്നെ മരിക്കാൻ തീരുമാനിച്ചതാണ്. പക്ഷേ ജന്മം നൽകിയ തൻ്റെ കേരളത്തിലുള്ള അമ്മയെ ഒന്ന് കാണാൻ വന്നതാണ്. എങ്ങനെയോ വഴിതെറ്റി ഇവിടെ എത്തി. ആ രാത്രിയിൽ നിലാവിനെ സാക്ഷിയാക്കി അദ്ദേഹം എന്നോട് സംസാരിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ആശയവിനിമയത്തിന് ഭാഷ വേണ്ടെന്ന്, സംസാരശേഷി വേണ്ടെന്ന്. അതെ, അദ്ദേഹം ഒരു ഊമയാണ്, ഒന്നും സംസാരിക്കാൻ കഴിയാത്ത ഒരു ഊമ. അദ്ദേഹത്തെ ഇങ്ങോട്ടല്ലാതെ വേറെ എങ്ങോട്ടാണ് ഞാൻ കൊണ്ടുപോകേണ്ടത്?
എന്നിട്ട് ആ ആത്മഹത്യക്കുറിപ്പ് എവിടെ?
അതെൻ്റെ കയ്യിലുണ്ട്, ഞാനത് വായിക്കാം.
അല്ല, ഏത് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്?
മലയാളത്തിൽ തന്നെ. ഓർക്കുക, ഞാനും ഒരു സാധാരണ ജീവിതം കൊതിച്ചിരുന്നു. എൻ്റെ കുട്ടികളുടെ കളിച്ചിരികളും ഭാര്യ പാകം ചെയ്യുന്ന ഭക്ഷണത്തിൻ്റെ സുഗന്ധവുമുള്ള ഒരു കൊച്ചു വീട്. അവിടേക്കാണ് ഗോത്രത്തിൻ്റെ പേര് പറഞ്ഞ് അക്രമികൾ താണ്ഡവമാടിയത്. അവരുടെ കൊടും ക്രൂരതയ്ക്ക് മുന്നിൽ എല്ലാം നഷ്ടപ്പെട്ട നൂറുകണക്കിന് ആളുകൾ. അതിൽ ഞാനും ഒരാൾ. എത്തണം എത്രയും പെട്ടെന്ന് അങ്ങ് ദൂരേക്ക്, അവർക്കരികിലേക്ക്. അതിനു മുമ്പ് എനിക്ക് ജന്മം തന്ന എൻ്റെ അമ്മയുടെ അടുത്തേക്ക്. ഒരിക്കൽ കൂടി കണ്ടു കഴിഞ്ഞാൽ ഞാൻ മടങ്ങും. മതത്തിൻ്റെയോ ഗോത്രത്തിൻ്റെയോ നിറത്തിൻ്റെയോ പേര് പറഞ്ഞ് ആരാലും ആക്രമിക്കാൻ കഴിയാത്ത അത്ര ദൂരേക്ക്, എൻ്റെ കുടുംബത്തിൻ്റെ അടുത്തേക്ക്. അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ കഴിയാത്ത അദ്ദേഹത്തിൻ്റെ അമ്മയെ ഞാനിന്ന് കണ്ടെത്തി. ഇന്ന് രാവിലെ മുതൽ അതിനുള്ള ഓട്ടത്തിലായിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ അവരിവിടെ എത്തും, അവരുടെ മകനെ വന്ന് കൊണ്ടുപോകാൻ.
ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള ചേട്ടൻ്റെ ഈ പ്രവൃത്തിയിൽ കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ക്രിസ്തു മതത്തിലേക്ക് വന്നതിന് ഉത്തരം തിരക്കി വേറെ എങ്ങും പോകണ്ട.
സർവശക്തനായ ദൈവം നമ്മയെല്ലാം ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത് കൃത്യമായ പദ്ധതിയോടെയാണ്. നമ്മുടെ ജീവിതയാത്രയിൽ എല്ലാ ജീവജാലങ്ങളോടും സഹജീവികളോടും സമൂഹത്തോടും പ്രകൃതിയോടും സ്നേഹമായിരിക്കുക. സ്നേഹം അവസാനിക്കുന്നിടത്ത് പ്രശ്നങ്ങൾ ആരംഭം കുറിക്കുന്നു. സ്നേഹം, ആ വാക്ക് മുറുകെ പിടിക്കുക. ക്രിസ്തു അതാണ് നമ്മെ പഠിപ്പിച്ചത്. ജ്ഞാനസ്നാനത്തിലൂടെ ക്രിസ്ത്യനായി ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കും. മരണത്തിലൂടെ ക്രിസ്ത്യനായി മരിക്കുമ്പോഴാണ് ജീവിതം പൂർണ്ണമാവുന്നത്. നാം നമ്മിൽ ജീവിക്കുന്ന ജീവിതമല്ല ക്രിസ്തീയ ജീവിതം. സ്വന്തം കഴിവുകൊണ്ടും നാം നമ്മിൽ ജീവിക്കുന്ന ഒത്തിരി പേർ നമുക്കിടയിലുണ്ട്. അതല്ല, ക്രിസ്തു നമ്മിൽ ജീവിക്കുന്ന ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. അപ്പോൾ നമ്മുടെ ചുറ്റും ചുറ്റുപാടുകളുമെല്ലാം നാം നോക്കിക്കാണുന്നത് ക്രിസ്തുവിൻ്റെ കണ്ണിലൂടെയായിരിക്കും. അങ്ങനെയാകുമ്പോൾ സ്നേഹിക്കാനല്ലാതെ നമുക്ക് മറ്റെന്തിനാണ് സാധിക്കുക? ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങൾ നാലു മക്കൾക്കും അത് പകർന്നു തന്നു. ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, ഞങ്ങളുടെ പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. നമുക്ക് മുന്നേ കടന്നുപോയ നന്മ മരങ്ങൾ വിരിച്ച സ്നേഹത്തിൻ്റെ തണലിൽ നമുക്കെല്ലാവർക്കും സ്നേഹിക്കുന്നവരാകാം.
കുളിർക്കാറ്റു തഴുകി നോവും ഓർമ്മകളിൽ മുഴുകി ഓരോ താരാട്ടിന്നീണം എന്നെ തേടിയിങ്ങെത്തി. അലറി വരും തിര പോലെ കരളലിയും കഥ കേട്ടിൻ നിറമിഴികൾ തുടച്ചതാര്?